കെ എം മാണിയുടെ ആത്മകഥ ഈ വരുന്ന വ്യാഴാഴ്ചയാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രകാശനം ചെയ്യുന്നത്. എന്നാൽ ആത്മകഥയിൽ ഉടനീളം കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന കാലമത്രയും നെഞ്ചു പൊടിഞ്ഞ് നിൽക്കേണ്ടി വന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതേപോലെ ചില നേതാക്കളുടെ പേരുൾപ്പെടെ പറഞ്ഞ് അവരുടെ തനി നിറം എന്തായിരുന്നുവെന്ന് വ്യക്തമായി ആ പുസ്തകത്തിൽ തുറന്നു കാണിച്ചു തരുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോൾ ദാ മരണശേഷവും അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുമ്പോഴും കെ എം മാണിയോട് കോൺഗ്രസുകാർ കാണിക്കുന്നത് ക്രൂരത ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. അതൊരു കോൺഗ്രസ് നേതാവ് പോലും ഓർത്തില്ല. എന്തിനധികം പറയുന്നു, സ്വന്തം മകനായ ജോസ് കെ മാണി പോലും അത്തരമൊരു ആശയമോ അഭിപ്രായമോ പങ്കുവച്ചില്ല എന്നതുകൂടെ നമ്മൾ ഓർക്കണം. അന്നേ ദിവസം ആ പുസ്തകം പ്രകാശനം ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെങ്കിലും ആശ്വാസമായേനെ. കെ എം മാണി തന്റെ ആത്മകഥയിൽ കോൺഗ്രസ് എങ്ങനെ കേരള കോൺഗ്രസ് എമ്മിനെയും തന്നെയും വരിഞ്ഞു മുറുക്കിയെന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. K Karunakaran, Oommen Chandy, A K Antony, V M Sudheeran, Ramesh Chennithala, V D Satheesan തുടങ്ങിയവരെല്ലാം കോൺഗ്രസിനുള്ളിൽ മാണിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. അവസാന നാളുകളിൽ അതിൽ ചിലത് ഓർത്തെടുത്ത് കുറിച്ചു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തങ്ങൾക്കുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് എ കെ ആന്റണിക്ക് വിട്ടു നൽകിയതും ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും രണ്ടായിരത്തി മൂന്നിലും ഈ നഷ്ടം സംഭവിച്ചു. വഴുതിപ്പോയ കേന്ദ്ര മന്ത്രിസ്ഥാനം എന്ന അധ്യായത്തിൽ BJP യുടെ രഥയാത്രയെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയായ വി പി സിംഗിന്റെ നിലപാടനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് രഥയാത്ര തടഞ്ഞു. ഇതോടെ വി പി സിംഗിന്റെ കസേരയും ഉലഞ്ഞു. നവംബർ ഏഴിന്റെ വിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. അന്നും BJP ക്കെതിരെ നിലപാടെടുത്തത് ഇടതുപക്ഷവും വി പി സിംഗിനെതിരെ പിന്തുണച്ചു. നവംബർ ഇരുപതിന് കേരള ഹൗസിൽ ഞാൻ ഉണ്ടായിരുന്നു. വൈദ്യുതി വകുപ്പ് നീക്കിവെച്ചതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു. എന്നാൽ വൻ ചതിയുടെയും ഉപജാപനങ്ങളുടെയും ദുർഗന്ധം പേറി അർദ്ധരാത്രിക്ക് കേരള കോൺഗ്രസ് പ്രവർത്തകരെ സ്തബ്ധരാക്കി മറ്റൊരു വാർത്തയുമെത്തി. കെ എം മാണിയുടെ പേരില്ല. അങ്കലാപ്പും നിരാശയും ഏവരിലേക്കും പടരവേ ചിലരുടെയെങ്കിലും മനസ്സിലൊരു നേതാവിന്റെ ചിത്രം തെളിഞ്ഞു വന്നു. കെ കരുണാകരൻ ജീവിതത്തിൽ ആദ്യമായി കബളിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയും കെ എം മാണി തന്റെ പുസ്തകത്തിൽ കുറിച്ചിട്ടുണ്ട്. ബാർക്കോഴ വിവാദത്തിലൂടെ കോൺഗ്രസ് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയതായും ആറു പേജിലാണ് വിവരിച്ചിരിക്കുന്നത്. ആരോപണം ഉയർന്നത് രണ്ട് ദിവസത്തിനകം. ഇങ്ങനെയൊരു ആരോപണം ഉണ്ടാകാൻ കാത്തിരുന്നത് പോലെ അത്ര വേഗത്തിലായിരുന്നു എനിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണവും. ചുമതലയിലുണ്ടായിരുന്ന മന്ത്രി ramesh chennithala സംസ്ഥാനത്തുണ്ടായിരുന്നില്ല, അമേരിക്കയിലായിരുന്നു. മടങ്ങിയെത്തിയ ഉടനെ അടിയന്തര കാര്യം എന്ന പോലെ ത്വരിത അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നും മാണി എഴുതി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.